മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറ് ഞായർ. എഴുപത്തിയഞ്ച് വർഷം തികയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നത്. ഉയർത്തിപ്പിടിക്കാം ഈ ഭരണഘടന. ഷിക്കാഗോ സർവകലാശാലയിലെ അധ്യാപകനും ലോകപ്രശസ്തനായ രാഷ്ട്രമീമാംസ ഗവേഷകനുമാണ് ടോം ഗിൻസ്ബർഗ്. ഇരുപത് വർഷം മുമ്പ് അമേരിക്കയിലെ ഇലിനോയ്സ് സർവകലാശാലയിൽ സേവനമനുഷ്ഠിക്കവേ സഹപ്രവർത്തകനായ സക്കരി എൽക്കിൻസുമായി ചേർന്ന് അദ്ദേഹം സവിശേഷമായ ഒരു പഠനത്തിന് തുടക്കം കുറിച്ചു. Comparative constitutions project. വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകൾ തമ്മിലുള്ള താരതമ്യ പഠനമാണ് ലക്ഷ്യം. ആധുനിക ലോകം ഇന്ന് പിന്തുടരുന്ന സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതരത്വം തുടങ്ങിയ മൂല്യസങ്കല്പങ്ങൾക്ക് തുടക്കമിട്ട ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം രൂപം കൊണ്ട ഇരുന്നൂറിലധികം ഭരണഘടനകളാണ് അവർ പഠനവിധേയമാക്കിയത്. പദ്ധതി ഇപ്പോഴും തുടരുകയാണ്. എങ്കിലും അവരുടെ പല കണ്ടെത്തലുകളും നിരീക്ഷണങ്ങളും കഴിഞ്ഞ പത്തു വർഷത്തിനിടെ പലതവണ പുറത്തുവന്നു. അതിലൊന്ന് ഭരണഘടനയുടെ ആയുസ് സംബന്ധിച്ചാണ്. ഇരുന്നൂറ് ഭരണഘടനകളുടെ ശരാശരി ആയുസ് കണക്കാക്കിയിരിക്കുന്നത് കേവലം പതിനേഴ് വർഷം. ഇവിടെയാണ് ഇന്ത്യൻ ഭരണഘടന അത്ഭുതമായി നിലകൊള്ളുന്നത്. പുരുഷായുസ് പിന്നിട്ടിട്ടും രാജ്യം അതിഗുരുതരമായ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളിലൂടെ കടന്നുപോകുമ്പോഴും റിപ്പബ്ലിക്കിനെ താഴെ വീഴാതെ നിലനിർത്താൻ ഭരണഘടനയ്ക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് പൂർവികരായ രാഷ്ട്ര നേതാക്കളുടെ ദീർഘവീക്ഷണത്തിൻ്റെയും സമർപ്പണബോധത്തിൻ്റെയും നിദർശനം കൂടിയാണ്. നമ്മോടൊപ്പം സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ആകാശങ്ങളിലേക്ക് കടന്നുവന്ന ശ്രീലങ്കയിൽ എഴുപത്തിയഞ്ച് വർഷത്തിനിടെ മൂന്ന് തവണയാണ് ഭരണഘടന മാറ്റിയെഴുതിയത്. പാകിസ്ഥാനിൽ ആറും നേപ്പാളിൽ അഞ്ചും തവണ ഇത് സംഭവിച്ചു. ഈ രാഷ്ട്രങ്ങളുടെ അത്രയില്ലെങ്കിലും മുക്കാൽ നൂറ്റാണ്ടിനിടെ യുദ്ധമായും അടിയന്തരാവസ്ഥയായും വർഗീയ കലാപങ്ങളായും പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഇന്ത്യയും അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ സന്നിഗ്ധഘട്ടങ്ങളിലൊന്നും ഭരണഘടന ഉടയാതെ ഉലയാതെ നിലകൊണ്ടുവെന്നു മാത്രമല്ല, പലപ്പോഴും ബഹുത്വങ്ങളുടെ ഈ പറുദീസയെ കാത്തുരക്ഷിക്കുകയും ചെയ്തു. അതിനാൽ മഹത്തായ ഈ ഭരണഘടനയ്ക്ക് എഴുപത്തിയഞ്ച് തികയുമ്പോൾ അത് റിപ്പബ്ലിക്കിനും അതിലെ ജനതയ്ക്കും അഭിമാന മുഹൂർത്തം തന്നെ. അതോടൊപ്പം ഫാഷിസത്തിൻ്റെ നിഴലിൽ വർത്തമാന ഭരണക്രമം എങ്ങനെയെല്ലാമാണ് ഭരണഘടനാ മൂല്യങ്ങൾ ചോർത്തിക്കളയുന്നത് എന്ന ആലോചനകളുടെയും ജനാധിപത്യ പ്രതിരോധത്തിൻ്റെയും കൂടി സമയമാണിത്.
ഇന്ത്യയിലെ ജനങ്ങളായ നാം എന്നു തുടങ്ങി നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു എന്നവസാനിക്കുന്ന ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെയുണ്ട് അതിൻ്റെ മുഴുവൻ സവിശേഷതയും. ജനാധിപത്യം എന്ന സങ്കല്പത്തിൻ്റെ മൂർത്തമായ ആവിഷ്കാരമാണ് ഇതെന്ന് നിരീക്ഷിച്ചവരുണ്ട്. എല്ലാം തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും ജനങ്ങളാണ്. ജനം എന്ന സങ്കല്പമാകട്ടെ ഏകശിലാത്മകവുമല്ല. രാജ്യത്തിൻ്റെ മുഴുവൻ വൈവിധ്യങ്ങൾ ഉൾച്ചേർത്തും കാലോചിതമായും ജനഹിതം നടപ്പാക്കാനുള്ള അടിസ്ഥാന രേഖ എന്ന നിലയിലാണ് ഭരണഘടന വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാരണം കൊണ്ടുകൂടിയാണ് ഭരണഘടനയ്ക്ക് ഇത്രയും കാലം അതിജീവിക്കാനായത്. കാലോചിതമായുള്ള ഭരണഘടനാ ഭേദഗതികൾ കൂടി ഇതിന് കാരണമായി. ഇക്കാലത്തിനിടെ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ചോളം ഭരണഘടനാ ഭേദഗതികൾ നടപ്പാക്കി. ഓരോന്നും അതത് കാലം ആവശ്യപ്പെടുന്ന അതിജീവനത്തിൻ്റെ കൂടി മാർഗങ്ങളായിരുന്നു. ജനാധിപത്യ സങ്കല്പങ്ങളെ അത് കൂടുതൽ വിശാലമാക്കി. മൗലികാവകാശങ്ങളെ അത് കൂടുതൽ ഊന്നിപ്പറഞ്ഞു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ മാറ്റിപ്പണിയാത്ത ഏതു ഭേദഗതിയും രാജ്യത്ത് സാധ്യമാണ് എന്നതാണ് ഇനിയും ഇത് നിലനിൽക്കും എന്നതിൻ്റെ തെളിവ്. പത്തു വർഷം മുമ്പ് വരെയുള്ള അതിൻ്റെ ചരിത്രവും ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുന്നു. അടിയന്തരാവസ്ഥയുടെ സമയം മാറ്റി നിർത്തിയാൽ കാര്യമായ പരിക്കുകളില്ലാതെ അതിനെ സംരക്ഷിക്കാനും മുന്നോട്ടുള്ള പ്രയാണത്തിനായി പരിഷ്കരിക്കാനും ഇവിടുത്തെ ഭരണവർഗത്തിനായിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയെ നിലനിർത്താനും അതുവഴി സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതി കൈവരിക്കാനും നമുക്കായിട്ടുണ്ട്. എന്നാൽ ഹിന്ദുത്വയുടെ ആശയധാര പ്രത്യക്ഷത്തിൽ തന്നെ ഭരണം കൈയടക്കിയപ്പോൾ ഈ സ്ഥിതിയാകെ മാറി. ഈ ഭരണഘടനയുടെ ഏറ്റവും മോശമായ കാര്യം അതിൽ ഭാരതീയമായ ഒന്നുമില്ല എന്നതാണ്. വേദങ്ങൾക്കു ശേഷം മനുസ്മൃതിയാണ് നമ്മുടെ ഹിന്ദുരാജ്യത്തിന് ഏറ്റവും ആരാധ്യമായിട്ടുള്ളത്. ഇന്ന് മനുസ്മൃതിയാണ് നിയമം. ഭരണഘടനയെക്കുറിച്ച വി ഡി സവർക്കറുടെ നിരീക്ഷണം ഇതാണ്. ഇതേ സമീപനമാണ് ഹിന്ദുത്വ സർക്കാരിനും ഭരണഘടനയോടുള്ളത് എന്ന് ഒരു പതിറ്റാണ്ട് പിന്നിട്ട ഭരണം സാക്ഷ്യപ്പെടുത്തുന്നു. ബഹുത്വമല്ല, ഹിന്ദുത്വയിൽ അധിഷ്ഠിതമായ ഏകത്വവും അതുവഴിയുള്ള ഏകാധിപത്യവുമാണ് ഈ ചിന്താപദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം. അതിന് വിഘാതമായി നിൽക്കുന്ന സർവ്വ ആശയങ്ങളെയും ഭരണഘടനയുടെ തന്നെ പഴുതുകൾ ഉപയോഗിച്ച് തച്ച് തകർക്കാനാണ് ശ്രമം. ഭരണഘടനയിൽ നിന്ന് മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ പദപ്രയോഗങ്ങൾ ഒഴിവാക്കണം എന്ന് പരമോന്നത നീതിപീഠത്തോട് ആവശ്യപ്പെട്ടത് കാവിപ്പടയുടെ നേതാക്കളായിരുന്നു എന്ന് മറക്കരുത്. ഈ ഭരണവർഗത്തിൻ്റെ ഒരു രാജ്യം എന്ന് തുടങ്ങുന്ന മനോഹര മുദ്രാവാക്യങ്ങളെല്ലാം പ്രയോഗത്തിൽ തികഞ്ഞ ഏകാധിപത്യത്തിലേക്കായിരിക്കും രാജ്യത്തെ കൊണ്ടെത്തിക്കുക എന്നതിലും ആർക്കും തർക്കമുണ്ടാവില്ല. ചുരുക്കത്തിൽ പാർലമെന്റിലെ ഭൂരിപക്ഷത്തിന്റെ മറവിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുതന്നെ ഭരണഘടനാ മൂല്യങ്ങളെ കശാപ്പ് ചെയ്യാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏക സിവിൽ കോഡ് മുതൽ ഒറ്റ തെരഞ്ഞെടുപ്പ് വരെയുള്ള അവരുടെ പ്രഖ്യാപിത നിലപാടുകളും കഴിഞ്ഞ നവംബറിൽ പാർലമെന്റിൽ നടന്ന ദ്വിദിന ഭരണഘടനാ ചർച്ചയും ഇക്കാര്യം അടിവരയിടുന്നു. ഭരണഘടനയ്ക്ക് എഴുപത്തിയഞ്ച് തികയുമ്പോൾ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും ഇതായിരിക്കും. ഈ അപകടം തിരിച്ചറിഞ്ഞതിനാലാകാം ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്ന മുദ്രാവാക്യവുമായി പ്രതിപക്ഷം രംഗത്തു വന്നിരിക്കുന്നത്. ഈ കാലം ഇന്ത്യൻ ജനതയോട് ആവശ്യപ്പെടുന്നതും ആ മുദ്രാവാക്യത്തിന്റെ ഏറ്റുവിളി തന്നെ.
മാധ്യമം പോഡ്കാസ്റ്റ്.